വേനൽ ചൂടും പരീക്ഷാ ചൂടും എല്ലാം കത്തി കയറിക്കൊണ്ടിരിക്കുകയാണല്ലേ. എങ്കിലും ഒരു അല്പസമയം ഒന്ന് മാറ്റി വെച്ചൊന്ന് റിലാക്സ് ചെയ്ത് നമ്മുടെ വീഡിയോസും കാണുക, മാക്സിമം ഷെയർ ചെയ്യുക. വളരെ കംഫർട്ടബിൾ ആയി സമ്മർ ഫ്രണ്ട്ലി ആയ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. അതിനു മുമ്പ് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക, മെറ്റീരിയലിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ വരിക, എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. നമ്മൾ സെറ്റുകളിൽ 3 പീസ് സെറ്റുകളിൽ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിങ്, അതായത് അതിൽ പ്രിന്റിങ് മെത്തേഡിൽ കുറച്ചുകൂടെ വ്യത്യാസമുണ്ട്. പ്രീമിയം കോട്ടണിലെ ഡൈയിങ്ങിലൊക്കെ കുറച്ചുകൂടെ ഒരു ഫിനിഷ്, നോർമൽ കാംബ്രിക്കിനേക്കാളും കുറച്ചുകൂടെ ഫിനിഷിങ് കൂടുതലായിരിക്കും. അതാണ് ഇന്നത്തെ വീഡിയോയിലും ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് 140 റേഞ്ചിൽ വരുന്നതാണ്. അതിൽ സൂപ്പർ പ്രീമിയം നമ്മൾ ഇതിന് ഒരു 150 റേഞ്ചിൽ കൊണ്ടുവന്നിരുന്നു. നോർമൽ കാംബ്രിക് കോട്ടൺ പ്രിന്റ്സും ഇനി വരുന്നുണ്ട്, വരുന്ന മുറയ്ക്ക് ഞാൻ അത് വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിനെല്ലാം റേറ്റ് വരുന്നത്, പ്രിന്റിന് റേറ്റ് വരുന്നത് 140, പ്ലെയിനിന് 120, പിന്നെ വിത്ത് ദുപ്പട്ടയുടെ കൂടെ സെറ്റുകൾ. അത് വളരെ കംഫർട്ടബിൾ ആയിട്ട് പുതിയ ആൾക്കാരിലോണ്ടാണ് പറയുന്നത്. നിങ്ങൾക്ക് 3 പീസ് സെറ്റ് ആയിട്ട് ടോപ്പ് ബോട്ടം ദുപ്പട്ട ഡിസൈൻ ചെയ്ത് വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ നമ്മൾ കലങ്കാരി ഉണ്ട്, നമുക്ക് ഓരോന്നോരോന്നായിട്ട് കാണാം. അപ്പോൾ അതിൽ ഫസ്റ്റ് സെറ്റ് ഇതാ വരുന്നു. ഇതിലും പ്രീമിയം കോട്ടണിൽ ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് വന്നിരിക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിഡ്ത്ത്, 140, 140 രൂപ. ഇത് സെറ്റ് വൈസ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ബോട്ടം ചെയ്യാൻ ഇത് അങ്ങനെ വരുന്നു. പ്ലെയിൻ ഫാബ്രിക്കും വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു 120, ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ് പെർ പീസ്, 270 രൂപയാണ് ദുപ്പട്ടയുടെ ഒരു പീസിന്റെ റേറ്റ് വരുന്നത്. അപ്പൊ ടോപ്പ് ബോട്ടം ദുപ്പട്ട, ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ഫാബ്രിക് നിങ്ങൾക്ക് ആവശ്യാനുസരണം കട്ട് ചെയ്തെടുക്കാം. വിത്ത് ദുപ്പട്ടയോട് കൂടി വരുന്നു ഇങ്ങനെ. പ്രത്യേകിച്ച് ഇന്നത്തെ വീഡിയോയിൽ കൂടുതലായിട്ട് ഡാർക്ക് കളേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ലൈനിങ് ഇല്ലാതെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ലൈനിങ് ഇല്ലാതെ ചെയ്താലും വലിയ പ്രശ്നം വരില്ല. ഇങ്ങനെ വരുന്നു. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. 140, 140 രൂപ. അങ്ങനെ മാച്ചിങ് പ്ലെയിൻ ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് സെറ്റ് വൈസ് ആണ് കേട്ടോ. Minimum order quantity 1.5 metres. Top bottom set wise with ദുപ്പട്ടയോട് കൂടി ഇത് അങ്ങനെ വരുന്നു. ഇതിൽ ഫാബ്രിക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം, അല്ല ദുപ്പട്ട കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഫാബ്രിക് ഓൺലി അങ്ങനെ ചെയ്യാം. കാരണം അല്ലെങ്കിൽ സെറ്റായിട്ട് കൊടുക്കുമ്പോൾ ഇതുണ്ട് ഒരു പ്രത്യേക ദുപ്പട്ട കണ്ടോ, അതിന്റെ കോർണറിലേക്ക് ഇങ്ങനെ ഒരു പ്രിന്റ് വന്നിരിക്കുന്നത്. 270 റുപ്പീസ് പെർ പീസ്, 270 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നല്ല ബ്യൂട്ടിഫുൾ ഒരു പീച്ച് ഷെയ്ഡിൽ അങ്ങനെ വരുന്നു. ഡിസ്ചാർജ് ടൈപ്പ് ഓഫ് പ്രിന്റിംഗ് വന്നിരിക്കുന്ന നല്ല വളരെ കംഫർട്ടബിൾ ആയ കോട്ടൺ മെറ്റീരിയൽ ആണ്. 140. അതിനകത്ത് മാച്ചിങ് ബോട്ടം വന്നിരിക്കുന്നു. ഇതങ്ങനെ വരുന്നു 140. ടോപ്പ് ബോട്ടം നിങ്ങൾക്ക് ഇനി ഇഷ്ടമുള്ളതിനെ ടോപ്പും ബോട്ടം ഏത് വേണമെങ്കിലും ആക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ സെറ്റ് ചെയ്യാം. ഏത് വേണമെങ്കിലും ടോപ്പ് ബോട്ടം അങ്ങനെ ആക്കാം. അതങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇതാ ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ്, 270 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇനി അതിൽ തന്നെ ഡാർക്ക് കളർ, ഡിസ്ചാർജ് ടൈപ്പ് പ്രിന്റിങ്ങിൽ ഡാർക്ക് കളേഴ്സ് അങ്ങനെ ഈ ഒരു ടൈപ്പ് വേറെ വൈറ്റിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന റെയറാണിത്. അങ്ങനെ വരുന്നു. അതിൽ വരുന്നു 44 ഇഞ്ചാണ് വിഡ്ത്ത്, 140. അതിലും ഇങ്ങനെ വരുന്നു. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടോപ്പ് ഇഷ്ടമുള്ളത് ബോട്ടം അങ്ങനെ സെറ്റ് ചെയ്തോളൂ. ഇങ്ങനെ വരുന്നു. ദുപ്പട്ട വരുന്നു ഇങ്ങനെ 270 റുപ്പീസ്, 270 രൂപ. ഇങ്ങനെ വരുന്നു ടോപ്പ് ബോട്ടം. ഈ ലൈൻസ് പാറ്റേൺ ടോപ്പ് ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് അത് ബോട്ടം ആക്കാം. അങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ പറ്റും.
അത് നമ്മൾക്ക് നമ്മുടെ കലങ്കാരി കളക്ഷൻസ് കാണാം. സമ്മർ ഫ്രണ്ട്ലി, നമുക്ക് ഏത് കാലാവസ്ഥയിലും കലങ്കാരി പറഞ്ഞാൽ അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡൾ ഫിനിഷിംഗ് ആയിരിക്കും. പിന്നെ ഒരു നമുക്ക് കാണുമ്പോൾ അങ്ങനെ ഭയങ്കര ഷൈനിങ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. പക്ഷെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാം. വിതൗട്ട് ലൈനിങ്ങും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കലങ്കാരിയുടെ ഒറിജിനൽ കലങ്കാരിയാണ് കേട്ടോ. 160, 10-12 മീറ്റേഴ്സ് കട്ടിലാണ് വരിക. 160, 160 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിനോട് കൂടി നിങ്ങൾക്ക് ബോട്ടം ചെയ്യാനായിട്ട് നമ്മൾ സാറ്റിൻ കോട്ടൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിലെടുക്കാം. അല്ലെങ്കിൽ പോപ്പുലർ മെറ്റീരിയൽസ് സ്റ്റിച്ച്ഡ് ബോട്ടംസ് ഞാൻ സൺഡേ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതിൽ നിന്ന് എടുക്കാം. ഇനി അല്ലെങ്കിൽ തന്നെ ഇത് തന്നെ കോട്ട് സെറ്റ് പോലെ ടോപ്പ് ആൻഡ് ബോട്ടം പോലെ നിങ്ങൾക്ക് വെയർ ചെയ്തിട്ട് പ്ലെയിൻ ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ആവാം. അങ്ങനെ പല രീതിയിൽ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ കലങ്കാരി ദുപ്പട്ടാസും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ദുപ്പട്ടാസ് ഇതിൻ്റെ കൂടെ ആകുമ്പോൾ എല്ലാം ഒരു പ്രിൻ്റ് ആവും. അങ്ങനെ വേണം. ഇതിൽ ഫിഷാണോ? അല്ല അല്ലേ, പൂവിൻ്റെ ഇതിലാണോ? പൂമൊട്ടാണ് കേട്ടോ, ഫിഷല്ല. ഇങ്ങനെ വരുന്നു കലങ്കാരി 160, 160 രൂപ. അപ്പോൾ ടോപ്പ് ബോട്ടം. അപ്പോൾ ദുപ്പട്ടാസിൻ്റെ ഷോർട്സ് ആയിട്ട് ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ആ ഷോർട്സ് ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അത് സമയക്കുറവുള്ളവർക്ക് അത് നോക്കിയിട്ട് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. കലങ്കാരി ഫാബ്രിക്സ് ആണ്. അപ്പോൾ വളരെ കംഫർട്ടബിൾ ആയിട്ട് പ്രത്യേകിച്ച് സമ്മർ സീസണിലൊക്കെ ജോലിക്കാർക്കും ഒക്കെ വളരെ സുഖമായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഫാബ്രിക്സ് ആണ് കലങ്കാരി. 160, 160 രൂപ. 44 ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു 160, 160 രൂപ. നമ്മളെപ്പോഴും ഫാബ്രിക്സ് ചെയ്യുമ്പോൾ ചേട്ടന്മാരെ മറന്നു പോകുന്നു എന്ന് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെ മറക്കാൻ പറ്റില്ല. നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാനായാലും ഹസ്ബൻഡ്സിനാണെങ്കിലും. അപ്പോൾ നമ്മൾ കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഷർട്ട് ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ ജെൻസിന് മാത്രമല്ല കേട്ടോ, ലേഡീസിനും ചെയ്യാൻ പറ്റുന്ന ഇതാ ഇങ്ങനെ ഫാബ്രിക് ഷർട്ടിങ്ങിനൊക്കെ പറ്റിയ ലൈൻസ് പാറ്റേൺ വരുന്ന നമ്മുടെ South cotton ഒരു കാറ്റഗറി പെടുത്തുന്ന എന്നൊരു പോളിഷ്ഡ് വേർഷനാണ്. നമുക്കൊരു ലിനൻ്റെ ഒക്കെ ഒരു ഫീൽ വരും, എന്നാൽ അത്രയും റേഞ്ചും ഇല്ല. 150 റുപ്പീസ്, 150 രൂപ. 44 ഇഞ്ചാണ് വിടുത്ത് വരുന്നത് ഫാബ്രിക്സ് അങ്ങനെ വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഷ്രിങ്കേജ് ഉണ്ടാവും, ചുരുങ്ങുന്ന തുണിയായിരിക്കും ചെറിയ തോതിൽ. അപ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ചൊരു തുമ്പിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറഞ്ഞാൽ മതി. അങ്ങനെ വരുന്നു. നല്ലൊരു മെറ്റീരിയലാണ്. നോർമൽ ഷർട്ടിന് ഒരു XL size വരെ 2 മീറ്റേഴ്സ് ആണ് ആൾക്കാർ എടുക്കാറ് ഷർട്ട് ചെയ്യാനായിട്ട്. പിന്നെ അത്യാവശ്യം ഒരു ഉണ്ണിക്കട വയറൊക്കെയുള്ള ഒരു ഗുമ്പയൊക്കെയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും 2.25 2.5 എടുക്കുക. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. നമുക്ക് നമ്മളൊരു വെച്ച് വിടാൻ പറ്റാത്തൊരു ഘടകമാണല്ലോ. അപ്പോൾ 2 മീറ്റർ 44 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. 150, 150 രൂപ. ഇതങ്ങനെ വരുന്നു. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഞാൻ പറഞ്ഞ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക. ഷ്രിങ്കേജ് നമ്മൾ South കോട്ടൻ്റെ നമ്മൾ ആദ്യം കൊണ്ടുവന്നിരുന്ന South കോട്ടൻ്റെ അത്രയും റഫ് അല്ല, കുറച്ചും കൂടി ഒരു ഫിനിഷിംഗ് ഉള്ള ടൈപ്പ്, എന്നാൽ ഒരു ലിനൻ്റെ ഒരു ഫീൽ വരും. പക്ഷെ ലിനൻ അല്ല, അങ്ങനെ വരുന്നൊരു ഫാബ്രിക് കേട്ടോ. ഇങ്ങനെ വരുന്നു. ഇനി കോട്ട് സെറ്റ് പോലെ ലേഡീസും ചെയ്യാനാണെങ്കിലൊക്കെ നല്ലതാണ്. ഇങ്ങനെ വരുന്നു 150, 150 രൂപ. നമ്മുടെ ബ്ലാക്ക് ബുട്ട കേട്ടോ. ഇതൊന്ന് എടുത്ത് കാണിക്കാൻ പറഞ്ഞത് ജീരാ ബുട്ടയാണോ? അല്ലല്ലോ, 240-യുടെ അല്ലേ? 240-യുടെ അല്ലേ?
ഇത് ബ്ലാക്ക് ബുട്ട്. ബ്ലാക്ക് ബുട്ടിൽ നമ്മൾ തിക്നെസ് കുറഞ്ഞതും കൂടിയതും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം തിക്നെസ് ഉള്ള തീരാ ബുട്ടാണ്. ഇത് 240 ആണ് കേട്ടോ. ബിഗ് വിഡ്ത്ത് 58 ഇഞ്ച് വീതി, 240 രൂപ. ഇതിൽ ഒരു ടോപ്പ് നിങ്ങൾ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്ത് വെച്ചോളൂ. ഇതിലെന്ന് വെച്ചാൽ നമ്മൾ സാറ്റിൻ കോട്ടിൽ അങ്ങനെ ചെയ്യുന്ന ചെയ്യാം. എന്ന് വെച്ചാൽ ഇതിൽ വേറെ പ്രത്യേകിച്ച് ഡിസൈൻ ഒന്നും ഇല്ലെങ്കിൽ തന്നെ ഇത് എന്നിട്ട് നമുക്ക് അജരക്കോ കലങ്കാരിയോ ഓരോരോ ദുപ്പട്ടാസ് മാറ്റി മാറ്റി വെയർ ചെയ്തിട്ട് അതിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. ബിഗ് വിഡ്ത്ത് 56 58 ഇഞ്ച് അല്ലേ, 58 ഇഞ്ച്, 58 ഇഞ്ച് വിഡ്ത്ത്, 240 റുപ്പീസ്, 240 രൂപ. അപ്പോൾ കോട്ടൺ ബുട്ടയിൽ തന്നെ കനം കുറഞ്ഞതും കൂടിയതും വീതി കുറഞ്ഞതും അങ്ങനെ പല പല റേഞ്ചിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഓരോ ഫാബ്രിക്കിന് ഡിഫറൻസ് അറിയാലോ. ഇനി നമുക്ക് കലങ്കാരിയിലെ ദുപ്പട്ടാസ് കാണാം. ഇതങ്ങനെ വരുന്നു. ദുപ്പട്ട ഓൺലി അങ്ങനെ വരുന്നു. 320 റുപ്പീസ്, 320 രൂപ. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിൽ ചിലതിലൊക്കെ ഒരു അനിമൽ പ്രിന്റ്സ് ഇതാ ഇവിടെ ഒരു ബട്ടർഫ്ലൈസ് വന്നിട്ടുണ്ട്. അതല്ല എന്നെ കൊണ്ട് ശ്രദ്ധയപ്പെടുന്നത് ഞാൻ പറയാം. ഇതങ്ങനെ വരുന്നു. എന്നാലും വളരെ ഡൾ ഫിനിഷിംഗ് ആയിരിക്കും, പക്ഷെ വളരെ കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. 320, 320 രൂപ. നെക്സ്റ്റ് ഇത് അങ്ങനെ വരുന്നു. 2.35, 2.35, ചിലത് 2.40, ആദ്യാദ്യമൊക്കെ 2.5 ഉണ്ടായിരുന്നു ചിലത്. അവർ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ ബോർഡറിൽ അനിമൽ പ്രിന്റ്സ് ഒന്നും നിലവിൽ കാണാനില്ല. ഇങ്ങനെ വരുന്നു. പക്ഷെ പൊതുവെ ചിലത് ഇങ്ങനെ ഹിഡൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷെ ഇതിലൊന്നും അങ്ങനെ കാണാനില്ല കേട്ടോ. ഉള്ളതുണ്ടെങ്കിൽ ശ്രദ്ധപ്പെടുക. ഞാനിങ്ങനെ സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് എടുത്തോളൂ കേട്ടോ. എന്താ ഫുള്ള് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. 320 റുപ്പീസ്, 320 രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. ബോട്ടം ആൻഡ് ദുപ്പട്ടയുടെ വീഡിയോ ഞാൻ ലാസ്റ്റ് വീക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു പർപ്പസിന് വേണ്ടവർക്ക് ദുപ്പട്ട ഓൺലി വേണ്ടവർ ഇത് മാത്രം. അതിൽ എലിഫൻസ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ വരുന്നു. അനിമൽ പ്രിന്റ്സ് യൂസ് ചെയ്യാത്തവരുള്ളത് കൊണ്ടാണ് ഞാനത് എടുത്ത് പറയുന്നത്. ഇങ്ങനെ വരുന്നു. ലാസ്റ്റ് ദിവസങ്ങളിൽ ചെയ്ത ഓഫർ സൈഡിൽ ചുരിദാർ സെറ്റ്സ് ഒക്കെ കിട്ടിയിരുന്നോ? ഓഫർ സെയിൽ വീഡിയോ ആകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരു വീഡിയോ ഞാൻ കുറച്ച് പെട്ടെന്ന് തന്നെ അത് പ്രൈവറ്റ് ആക്കി. അതിൽ സെറ്റുകൾ 1099-ന്റെ പെട്ടെന്ന് കഴിഞ്ഞു പോയി. 1299-ന്റെ കുറച്ചും കൂടെ സെറ്റുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാനത് എല്ലാം നമുക്ക് ഒരുപാട് എണ്ണം വെറൈറ്റീസ് ഉണ്ട്, പക്ഷേ ഒക്കെ ഒരു പീസ്, ചിലത് മാത്രമേ രണ്ടെണ്ണമൊക്കെ ഉള്ളൂ. പിന്നെ അങ്ങനെ ഇവിടെ വെക്കേണ്ട വെച്ചിട്ടാണ് ക്ലിയറൻസ് സെയിൽ ഇട്ടത് കേട്ടോ. അപ്പം അതിൻ്റെ പരിമിതികൾ മനസ്സിലാക്കി പെട്ടെന്ന് ഓർഡർ ചെയ്യുക. അപ്പോൾ അതിൻ്റെയൊക്കെ മെസ്സേജസ് ഒക്കെ നോക്കി കൊറിയറൊക്കെ പോകാൻ 1-2 ദിവസം എടുക്കും കേട്ടോ എല്ലാം ക്ലിയർ ചെയ്തിട്ട്. അപ്പോൾ അർജൻറ്റ് ഉള്ളവരൊന്ന് കസ്റ്റമർ കെയറിലൊന്ന് കോൺടാക്ട് ചെയ്തിട്ട് പറയണം എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ. ഇതെങ്ങനെ വരുന്നു. ഇതിനെല്ലാം 320, 320 രൂപ. കലങ്കാരിയിലെ ദുപ്പട്ടാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. പിന്നെ നമ്മൾ അന്ന് കാണിച്ചില്ലേ മഹേശ്വരി സിൽക്കിലും ചന്ദേരി സിൽക്കിലും വരുന്ന സാരീസ്, അത് ഞാൻ ഗ്രൂപ്പിൽ വാട്സപ്പ് ഗ്രൂപ്പിൽ ചെയ്യാറുള്ളതാണ്. അപ്പം നമുക്ക് വേണ്ടി നമ്മളത് ചെയ്യാൻ എടുക്കുമ്പോൾ അവരുടെ അടുത്ത് മിനിമം ഒരു 5 പീസസ് ഒക്കെ അവർ മാനുഫാക്ചേഴ്സ് അവരുടെ കയ്യിൽ സ്റ്റോക്ക് ചെയ്യുള്ളൂ. അപ്പോൾ അതിൽ നിന്ന് ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്തിട്ട് ഓർഡർ എടുക്കുമ്പോൾ അത് അവൈലബിൾ ആണെങ്കിൽ കിട്ടും, അല്ലെങ്കിൽ അവർ ചെയ്തു തരും. അങ്ങനെ ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നതും ഒരു 3 to 5 പീസസേ കൊണ്ടുവന്നിരുന്നുള്ളൂ. അപ്പോൾ അതാണന്ന് കഴിഞ്ഞതുകൊണ്ട് അവർക്ക് ഓർഡർ കൊടുത്തത്. അപ്പോൾ അവർ ഓരോ അറ്റ് എ ടൈം ഒരു ഡിസൈനിൽ നാലോ അഞ്ചോ പീസ് ചെയ്ത് വെക്കുള്ളൂ. അപ്പോൾ നമ്മളെ ഓർഡർ ഓൾ ഇന്ത്യ അവർക്ക് ഓർഡർ വരുന്നതാണല്ലോ. അപ്പോൾ അത് സിംഗിൾ ഓരോന്നോരോന്നായിട്ട് ബ്ലോക്ക് പ്രിന്റ് ചെയ്തുള്ള പ്രൊഡക്ഷൻ ആണെന്നാണ് പറഞ്ഞത്. മഹേശ്വരി സിൽക്കും ചന്ദേരി സിൽക്കിലും ഹാൻഡ് ബ്ലോക്ക് ചെയ്യുന്നതാണ്. അതുകൊണ്ട് പ്രൊഡക്ഷൻ ടൈം കുറേ എടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സാധനം എത്തിയിട്ടില്ല. എത്തിക്കഴിഞ്ഞാൽ അവർ പേയ്മെൻറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരുന്നവർക്ക് അവരിങ്ങോട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ ഞാൻ ആ മാനുഫാക്ചറർ അയച്ചു തന്ന വോയിസ് മെസ്സേജ് തന്നെ അങ്ങോട്ട് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ് സ്റ്റാഫിന് കൊടുത്തിരുന്നു കേട്ടോ. സാരീസ് എത്തിയിട്ടില്ല, എത്തിക്കഴിഞ്ഞാൽ ഉടനെ അയക്കുന്നതാണ്. ചന്ദേരി സിൽക്കിലും മഹേശ്വരി സിൽക്കിലും പറഞ്ഞത്. അപ്പോൾ ആ നിലവിലെല്ലാ ഓർഡേഴ്സും ഒന്ന് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ ഈ വീഡിയോ കാണിക്കുള്ളൂ കേട്ടോ. കാരണം നമുക്കത് എപ്പോഴും മാക്സിമം 5 പീസസ് 5 സെറ്റ്സ് കിട്ടുള്ളൂ. അത് കൂടുതലായിട്ട് പിന്നെ നമ്മളും കൊണ്ടില്ല, കാരണം ചിലപ്പോൾ ഒരു ഡിസൈൻ അങ്ങനെ സ്റ്റക്കായി നമുക്കും നല്ലതല്ലല്ലോ, അതുകൊണ്ടാണിത്. അപ്പോൾ ഓർഡർ എടുത്ത് കുറച്ച് പിന്നെ അർജൻറ്റ് ഉള്ളവരൊന്ന് പറഞ്ഞാൽ ഞാൻ WhatsApp ഗ്രൂപ്പിൽ ഞാനിപ്പോൾ അധികം ഇടാറില്ല. അങ്ങനെ ആവശ്യമുള്ളവർക്ക് വേണ്ട. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ കൊട്ടാഡോറിയ സെറ്റ്സ് കുറേ പേര് ചോദിച്ചതുകൊണ്ട് അതിൽ ഞാൻ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഓർഡേഴ്സ് എല്ലാം പ്രോസസ്സ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അതുപോലെ വേണ്ടത് അങ്ങനെ ഇടയ്ക്കിടാം കേട്ടോ. ഇത് നമ്മുടെ കലങ്കാരിയിലെ പാച്ച് വർക്ക് ഫാബ്രിക് ചെയ്തേക്കുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇതിങ്ങനെ റണ്ണിങ് ഫാബ്രിക് പോലെ നിങ്ങൾക്ക് കട്ട് ചെയ്തെടുത്തിട്ട് ഇപ്പോൾ വെറൈറ്റി ആയിട്ട് ഒരു ഷോർട്ട് കുർത്ത പോലെ അല്ലെങ്കിൽ കഫ്താൻ പോലെയോ അല്ലെങ്കിൽ ജീൻസിന് ടോപ്പ് പോലെയൊക്കെ ചെയ്യാം. 300 അല്ലേ? ഇതിന് ഇങ്ങനെ ഇത് കണ്ട് ഇതെല്ലാം പാച്ച് ചെയ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് ഉണ്ടാക്കുന്നത് അങ്ങനെ റണ്ണിങ് ഫാബ്രിക് പോലെ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ബൊട്ടിക്കാരൊക്കെ ബൾക്കായിട്ട് വാങ്ങാറുണ്ട്. എത്ര മീറ്റർ വേണമെങ്കിലും നമ്മളിങ്ങനെ ചെയ്ത് തരും. ജോയിൻ്റ് അറിയാത്ത രീതിയിൽ ജോയിൻസ് ഉണ്ടാവും ഇടയിൽ, പക്ഷേ അറിയില്ല. ഇങ്ങനെ 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. ഇത് അതിൻ്റെ ബോർഡറുകൾ അല്ലേ. ഇനി അതേ പാറ്റേണിൽ ഇതിങ്ങനെ ബോർഡർ പോലെ കൊടുക്കാനായിട്ട് ഇങ്ങനെ ഇപ്പോൾ ജസ്റ്റ് നിങ്ങൾ കുർത്തി ചെയ്തിട്ട് ഇങ്ങനെ സെൻറ്റർ പീസായിട്ടോ അല്ലെങ്കിൽ സ്കേർട്ട് ചെയ്തിട്ട് ഇങ്ങനെ കൊടുക്കാനൊക്കെ ആയിട്ടോ ഇതിന് 60 50 60 50 രൂപ. അല്ല അജരക്കിനാണ് 60 അല്ലേ. ഇതിങ്ങനെ ചെയ്യാൻ മീറ്ററിന് 50 റുപ്പീസ്, 50 രൂപ കലങ്കാരിയിൽ അങ്ങനെ വരുന്നു. ഇത് അജരക്കിൻ്റെ അല്ലേ, അജരക്കിൻ്റെ പാച്ച് 350 അല്ലേ, 350. ഇതിൽ സ്ക്വയർ പാച്ച് ചെയ്തത് നിലവിൽ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ നോക്കട്ടെ കേട്ടോ. ഇതിങ്ങനെ ചെയ്ത് എത്ര മീറ്റർ വേണമെങ്കിലും ചെയ്ത് തരും. സമയം വേണം. ഇതേ ചിലപ്പോൾ എക്സാക്ട് ഇതേ സെയിം പ്രിൻ്റ് ആയിരിക്കില്ല കേട്ടോ. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഇതെങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എത്ര മീറ്റർ ഫാബ്രിക്, ഒരു 5 മീറ്റേഴ്സ് കൂടുതലുള്ളവർക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന ഫാബ്രിക് കോമ്പിനേഷനിൽ അങ്ങനെ ചെയ്ത് തരാൻ പറ്റും നമുക്ക് കേട്ടോ. കറക്റ്റ് എത്ര പ്രിൻറ്റ് അത് സെയിം പ്രിൻ്റ് ഉണ്ടായിക്കോളത്തില്ല, കളർ കോമ്പിനേഷൻ വേണമെങ്കിൽ അങ്ങനെ ഓപ്റ്റ് ചെയ്യാം. അതങ്ങനെ വരുന്നു. ഇതിന് 350 റുപ്പീസ് പെർ മീറ്റർ, 350 രൂപയാണ്. ഇങ്ങനെ ചെയ്ത് ഫിനിഷ് ചെയ്ത് കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് ഇങ്ങനെ വരുന്നതാണ്. റണ്ണിങ് ഫാബ്രിക് നിങ്ങൾക്ക് സ്കേർട്ടൊക്കെ ചെയ്യണമെങ്കിൽ അങ്ങനെ അത് അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അതിൽ സ്ക്വയർ പാറ്റേണിൽ ചെയ്തിരിക്കുന്നതാണിത്. ഇങ്ങനെ വരുന്നു. ഇതിന് 400 450 400 റുപ്പീസാണ്. 400 400 രൂപ. അതായത് സ്ക്വയർ പാറ്റേണിൽ പാച്ച് വർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ബൊട്ടിക്കുകാർക്കോ ഇനി അല്ല നിങ്ങൾക്ക് ഓൺ സ്റ്റിച്ച് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം ആവശ്യത്തിനൊക്കെ ആണെങ്കിലും സ്കേർട്ട് ചെയ്യാനോ ഷോർട്ട് ടോപ്പ് ചെയ്യാനൊക്കെ ആയിട്ടാണെങ്കിലും ഇങ്ങനെ വരും. 400 റുപ്പീസ് പെർ മീറ്റർ, 400 രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. അപ്പം അത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇൻ ബിറ്റ്വീൻ ഞാൻ സാറ്റിൻ കോട്ടൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് കണ്ട് ഓർഡർ ചെയ്തോളൂ. അത് ചില കളേഴ്സ് കുറച്ച് ക്വാണ്ടിറ്റി കുറവാണ് കേട്ടോ. അതിന് അടുത്ത ഓർഡർ പ്ലേസ് ചെയ്തിട്ടുണ്ട്, അത് വരുന്ന മുറയ്ക്ക് ചെയ്യാം. പോപ്ലിനിലും വീഡിയോ ചെയ്യാനുണ്ട്, ചെയ്യാം ഈ ദിവസങ്ങളിൽ കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.